നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ഏജീസ് ഓഫീസ് മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി അനൂപ്, ജില്ലാ ട്രഷറർ വി എസ് ശ്യാമ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഹിൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിശക്തിയായ പ്രതിഷേധം കേരളത്തിലെ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഇന്ന് വൈകുന്നേരം ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇതാദ്യമായല്ല ഇസ്രയേൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഒരു കാലത്ത് ഏരിയൽ ഷാരോൺ എന്ന ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നൊരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ ആയുധ കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാജ്യമെന്ന ഖ്യാതി നേടിയ ഇസ്രയേൽ വലിയ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നു. അന്ന് ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും അതിനെ ശക്തമായി അപലപിക്കുന്നതിന്റെ ഭാഗമായി ഒരു ഘട്ടത്തിൽ അവർക്കത് നിർത്തേണ്ട സ്ഥിതി വന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, സ്നേഹം നിറഞ്ഞവരെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇസ്രായേലിന്റെ ഭീകര ചെയ്തികൾക്കെതിരായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുക. ഈ പ്രതിഷേധത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് സംക്ഷിപ്തമായിട്ടാണെങ്കിലും സഖാവ് അനൂപ് സൂചിപ്പിക്കുകയുണ്ടായി. ലോകത്തിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു തെമ്മാടി രാഷ്ട്രത്തിന്റെ പേരായി ഇസ്രായേൽ മാറിയിരിക്കുക. ഇസ്രായേലിന്റെ ഈ ഭീകര ചെയ്തികൾ പലസ്തീന് നേരെ മാത്രമല്ല, ലിബിയയ്ക്കും യമനും മാത്രം നേരെയല്ല, ഇറാനും അതോടൊപ്പം ഏറ്റവും ഒടുവിൽ ഖത്തറിനുമെതിരായ സായുധാക്രമണമായി മാറിയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറിനു ശേഷം ഇസ്രായേൽ നടത്തിയ മാരകമായ ആക്രമണത്തിൽ ഇതിനോടകം പലസ്തീനിലെ അമ്പതിനായിരത്തിലധികം പേർ മരിച്ചു കഴിഞ്ഞു, കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിൽ കുഞ്ഞുങ്ങളും വയോധികരും അടക്കമുള്ളവർ, സ്ത്രീകളും അടക്കമുള്ളവരാണ് ആ കൊല ചെയ്യപ്പെട്ടവരിലേറിയ പങ്ക്. വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, പൊതുസ്ഥാപനങ്ങൾ, വീടുകൾ തകർത്ത് തരിപ്പണമാക്കപ്പെട്ട കാഴ്ച നാം കാണുകയാണ്.
അവശിഷ്ട പലസ്തീന്റെ ഭൂമി പിടിച്ചെടുക്കാൻ, ഗാസ മുനമ്പ് പിടിച്ചെടുക്കാൻ ഇസ്രായേൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് ഈ ഭീകരതയുടെ എല്ലാം അടിസ്ഥാനം. അതിനുശേഷം ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയിട്ടുള്ള ഭീകരമായ ആക്രമണങ്ങൾ നാം കാണുകയുണ്ടായി. ഇപ്പോൾ ഖത്തറിനെതിരായി ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഇത് ഓരോ രാജ്യത്തിന്റെയും ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഇത് ഓരോ രാജ്യവും സ്വീകരിക്കുന്ന അവിടുത്തെ ജനങ്ങളെ സുരക്ഷിതമാക്കാനുള്ള ആ രാജ്യത്തിന്റെ അവകാശത്തിന് നേരായ കടന്നാക്രമണമാണ്. ഈ യുദ്ധത്തിൽ പങ്കാളിയല്ല ഖത്തർ. ഇസ്രായേലിന്റെ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന്റെ കക്ഷിയല്ല ഖത്തർ എന്ന് നമുക്കറിയാം. എന്നിട്ടും എന്തിനാണ് ഖത്തറിന് നേരെ ലോകത്താകമാനമുള്ള രാജ്യ തലവന്മാരടക്കം പല ഘട്ടങ്ങളിലായി വന്നു പോകുന്ന, ലോകത്തെ നിരവധി പ്രശ്നങ്ങൾക്ക് സമാധാനപരമായ സഹവർത്തിത്വം ആഗ്രഹിക്കുന്ന ഒരു ലോക രാജ്യത്തിനു മേൽ എന്തിനാണ് ഇസ്രായേൽ ഇപ്രകാരം ഏകപക്ഷീയമായ ആക്രമണം നടത്തിയത്? ഇത് പശ്ചിമേഷ്യയെ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളെ ആകെ ഈ സാമ്രാജ്യത്വ ഭീകരത അടിച്ചേൽപ്പിക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമമാണ്. ഇത് മേഖലയെ കൂടുതൽ അശാന്തമാക്കും. ഇത് കൂടുതൽ സംഘർഷങ്ങളെ ക്ഷണിച്ചു വരുത്തും. ഇസ്രായേൽ ലോകത്തൊറ്റപ്പെടും, ഒരു സംശയവും വേണ്ട.
ലോകത്തെ എല്ലാ മനുഷ്യനും സമാധാനം ആഗ്രഹിക്കുന്ന കാലത്ത് എത്രയോ കാലങ്ങളായി സമാധാനം കിട്ടാത്ത ഒരു ജനത പാലസ്തീനിൽ, ഗാസയിൽ ഒരു ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ തെമ്മാടുത്ത രാഷ്ട്രം എങ്ങനെയാണ് അധിനിവേശം എങ്ങനെയാണ് ഓരോ രാഷ്ട്രങ്ങൾക്ക് മേൽ സാമ്രാജ്യത്വ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഓരോ രാജ്യത്തിലും അക്രമം അഴിച്ചുവിടുന്നതെന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഖത്തറിൽ നടന്ന ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം.